കിട്ടിയാ? ചെറുത്.
കുഴപ്പമില്ല, ഇങ്ങനത്തെ ഒരു അഞ്ചാറെണ്ണം പിടിച്ച പോരെ.
അന്ന് അവസാനമായിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന നിർത്തിയതാണ്. പക്ഷെ നമ്മളിപ്പോൾ ഒരു കൊടും വനത്തിൻ്റെ ഉള്ളിലുള്ള ഒരു പുഴയിലോട്ട് വന്നിരിക്കുകയാണ്. നേത്രാവതി പുഴ തന്നെയാണ്. ലാസ്റ്റ് ടൈം വന്ന മറ്റൊരു പോർഷനാണ്. അപ്പം ഇവിടെ ജീവൻ അവിടെ ചൂണ്ടയിടാൻ വേണ്ടി എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ അവൻ ചൂണ്ടയിടാൻ വേണ്ടി പോവാണ്. അപ്പം ഫുഡ് റെഡിയാക്കണം, എന്തായാലും നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമുക്ക് നൂഡിൽസ് റെഡിയാക്കാം. ഞാൻ അങ്ങോട്ട് കുറച്ച് മുന്നോട്ടൊക്കെ പോയായിരുന്നു. അവിടെ അടിപൊളി ഫ്രെയിമിൽ സ്ഥിതി ചെയ്യുന്ന ആ പുഴ അങ്ങനെ ഒഴുകുന്നതൊക്കെ കാണണം. അടിപൊളി വേറെ വൈബാണ്. കാരണം അങ്ങോട്ട് കൂടുതൽ പോയെങ്കിൽ പ്രശ്നമാണ്. രാത്രിയായി പിന്നെ തിരിച്ച് വണ്ടി വെച്ചുകൊടുത്തൊക്കെ പോകണം. നമ്മൾ വന്ന വഴി തന്നെ അത് ഒന്നൊന്നര വഴിയായിരുന്നു. പാറക്കല്ലിന് മുകളിലൊക്കെ കയറി വന്ന് കുറച്ച് ഡേഞ്ചറൈസ് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. അവരെ കാസ്റ്റ് ചെയ്ത് തുടങ്ങി നമ്മൾ നൂഡിൽസ് റെഡി റെഡിയാക്കുന്നു. കാരണം എന്താണെന്ന് അറിയത്തില്ല, ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഇവർ സ്പെഷ്യലി റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ നൂഡിൽസ് തന്നെ വെക്കാമെന്ന് വിചാരിച്ച്, ഒന്ന് മാറ്റി പിടിക്കണമെന്ന് വിചാരിച്ചത്. പക്ഷേ കുളിക്കാനടാ തണുത്ത് നീ പണ്ടാറിറങ്ങും.
കുടിക്കാനില്ല.
ഇപ്പം തണുപ്പ് തുടങ്ങാൻ വേണ്ടി പോവാ, ഇരുട്ടി തുടങ്ങി.
കൊല ഒന്നും കുടിക്കാനില്ല.
നിൻ്റെ ഇഷ്ടം. അപ്പം ഈ സിലിണ്ടർ കൊണ്ട് ഒരുപാട് കുക്കൊക്കെ ചെയ്തു കേട്ടോ. നമ്മൾ ഹൈ റേഞ്ചിൽ പോയി അല്ലാണ്ടൊക്കെ ഒരുപാട് ഗ്യാസ് ഇപ്പോഴും ബാക്കിയുണ്ട്. നമ്മളാകെ വെച്ച ഈ നൂഡിൽസ് ഇതൊക്കെയല്ലേ, അപ്പം അതിന് അധികം ചിലവാകത്തില്ല. ഇത് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് ചെറിയൊരു പേടി. ഇതെങ്ങനെ കണക്ട് ചെയ്യുന്നത്? ഓക്കെ, ഇങ്ങനെ ജസ്റ്റ് ഒരു ലോക്ക് ചെയ്താൽ മതി. ആ, അവൻ ചാടി ചാടുവാണ്. അവിടെ നല്ല ആഴമുണ്ട്, കല്ലുണ്ട്. മിനിയാന്ന് ഓർമ്മയുണ്ടല്ലോ, ഈ പാറക്കല്ല് വെച്ചാൽ നിന്റെ കാല് മുറിഞ്ഞിട്ട് എത്രയോ സ്റ്റിച്ച് ഇട്ടത്. എത്ര സ്റ്റിച്ച്? മൂന്ന് സ്റ്റിച്ച് ഉണ്ടായിരുന്നല്ലോ. നാലാ? ആ, കിട്ടിയാ? എടാ, ഇവിടെ കാണുന്നില്ലല്ലോ.
കണ്ടോ കണ്ടോ സുഹൃത്തുക്കളെ,
ഇതെന്താ പള്ളത്തിക്കുഞ്ഞോ? ദൈവമേ,
യാവ
ചെറുത്.
കുഴപ്പമില്ല, ഇങ്ങനത്തെ ഒരു അഞ്ചാറെണ്ണം പിടിച്ച പോരെ.
നിങ്ങളുടെ ഇതെന്താ മീൻ ഏതാ? ഇതിന്റെ പേരെന്താ?
ഇതിന്റെ പേരാണ് ബ്ലൂ ട്യൂന.
ബ്ലൂടൂണയോ?
മോനെ മൂന്ന് വർഷം ഹാർഡ് വർക്ക്.
ആരാ ഞാൻ?
ഇത് എത്രാമത്തെ ക്യാമ്പാർന്നൂടാ നമ്മുടെ.
വിടണ്ട വിടണ്ട,
അത് മീൻ എന്താ അത്?
ഒരു ഇതാണ്, ഒരു കവർ വേണം.
അല്ല, ഇന്ന് മീൻ കിട്ടില്ല എന്ന് വിചാരിച്ചേ നമ്മളൊന്നും കൊണ്ടുവന്നില്ല.
അപ്പൊ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലായില്ല, ഞാനിതാണ് വേണ്ടിയത്.
ആ, ഇവൻ ഞാഞ്ഞൂള് തപ്പ് പറഞ്ഞു വീട്ടിൽ മൊത്തം.
നല്ല മീൻ ഇത്. ആ കവർ
ഒരു മിനിറ്റ്, ഇതിൻ്റെ ഉള്ളിലോട്ടിട്ട് ഭർത്താല.
സാധിച്ചു.
ഒരെണ്ണം കിട്ടി.
അവൻ അങ്ങനെ അടുത്തത് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുന്നു. സംഭവം എന്താ പറയുക, അവനോട് കുറച്ച് കുഴിയുള്ള ഭാഗത്ത് ഇടാൻ വേണ്ടി പറ, അപ്പോൾ വലിയ മീൻ കിട്ടും. ആ
മൂന്ന് വർഷമായി ഹാർഡ് വർക്ക് ചെയ്യുന്നു.
ഡെഡിക്കേഷനടാ.
ഡെഡിക്കേഷൻ ഇതാണ്.
വല്ല പുലിയോ വല്ലതും വരുവാണെങ്കിൽ നേരെ ഓടി ടെൻറ്റിനുള്ളിൽ കയറി കേട്ടോ. ഇന്ന് നൂഡിൽസ് കഴിക്കുന്ന ജീവൻ ഒരു സന്തോഷം ഉണ്ടാവും, ഹാ ഹാ പിടിച്ചിന്ന് നിന്ന്. അല്ലെങ്കിൽ എത്ര നാളെ നമ്മൾ പോയി ക്യാമ്പ് ചെയ്തിട്ട് ഒരു കുഞ്ഞി മീൻ പോലും കിട്ടിയില്ല. അടുത്ത കിട്ടിയോ? എടാ സൂക്ഷിച്ചൊക്കെ നിൽക്കുക, അവൻ തെന്നി തെന്നി പോകുന്നുണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം.
പൊളി. ഇതിൻ്റെ മസാല കൊള്ളാം, രസമുണ്ട്. അവനോട് ചൂണ്ട അവിടെ ഇട്ടിട്ടെ ചൂടോടെ കഴിക്കാൻ പറഞ്ഞാലോ?
എടാ അവിടെ ഇട്ടിട്ട് വാ.
നൂഡിൽസ് കഴിക്കാം.
മീൻ കിട്ടിയ സന്തോഷത്തിൽ കഴിക്കൂ. വാ വാ വാ, മീൻ കിട്ടിയ സന്തോഷത്തിൽ.
Thank you.
അപ്പൊ നിങ്ങൾ ഓർക്കണം, ഇത്രയും ചെറിയ മീൻ കിട്ടി ഞങ്ങൾക്ക് ഇത്ര സന്തോഷം. വലിയ മീൻ കിട്ടിച്ചെങ്കിൽ എന്താണ്?
ആ, ചൂടുണ്ടാവും.
നാട്ടിൽ മൊത്തം നമ്മൾ കൊട്ടി അറിയിച്ചേനെ.
ചൂട് ഇടയ്ക്കിടയ്ക്ക് ചൂടാ.
ഇത് ഞാൻ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ ഗൂഗിൾ ലെൻസിൽ വെച്ച് ഞാൻ ഓപ്പൺ നോക്കി, അല്ല എ എ പറഞ്ഞത് ഒഴുക്കില്ലാട്ടി എന്ന് പറഞ്ഞൊരു മീനാണ്. തുപ്പാലം എന്ന് പറഞ്ഞ് തുപ്പാലം കുത്തി, അങ്ങനെ ഇനിയൊരു പേരും കൂടെ ഉണ്ട്. മലബാർ ഡാനിയോ എന്നുള്ളതാണ് ഇതിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര്.
അതിന് ഈ തുപ്പാലം കുത്തിന്ന് പേര് വന്ന
ഡെവാരിയോ മലബാരിക്കസ് എന്ന് പറഞ്ഞതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം.
കഴിക്കടാ
സാധാരണ ഈ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ മലനിരകളിൽ ഒഴുകുന്ന പുഴയിൽ കാണുന്ന മീനാണ് ഇത്. കഴിക്കാൻ പറ്റും കേട്ടോ, കഴിക്കാൻ പറ്റുന്ന മീനാണ്.
കഴിക്ക്. എടാ ഇത് മസാല തീർന്നോ? ഉണ്ടോ?
മസാല തീർന്ന് എന്തിനാ എന്തിനു വറക്കാനോ? എന്തിന് അച്ചാർ കൂട്ടുന്ന കൂട്ട് കൂട്ടാം. നീ ഇപ്പോൾ എടാ ഒരുമിച്ച് കഴിക്കടാ, പാകം ചെയ്തിട്ട് കഴിക്കാം. ബാ ബാ ബാ. ചൂടുണ്ട് കേട്ടോ, ഞാൻ പെട്ടെന്ന് ഹൈ റേഞ്ചാന്ന് വിചാരിച്ചു.
അവന്
ദൈവം കാലിയാക്കും. ബാ ബാ ബാ, ഒരേ പാത്രത്തിൽ നമുക്ക് കഴിക്കാം.
കുറച്ചുകൂടെ വലിയ മീൻ കിട്ടണം അല്ലേ? നല്ല ചൂടുണ്ട്. കുറച്ച് വലിയ മീൻ കിട്ടണം ബേസ്.
ഇന്ന് നൈറ്റ് ഇവിടെ തമ്പടിച്ചാലോ?
ഡെഡിക്കേറ്റഡ് ഞാൻ റെഡി ആക്കി നിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.
എടാ ചെറുതോ വലുതോ അതിലല്ല, എന്തോ ഒന്ന് അടിച്ചല്ലോ.
ചെറുതല്ല, വലിയ തന്നെ അത്. സാധാരണ വലിയ ഉണ്ട്.
അപ്പം ഇങ്ങനെ അടുത്തത് കാസ്റ്റ് ചെയ്യാണോ ഫുഡ് കഴിച്ച ശേഷം? ആ ഏകദേശം എല്ലാം തീർന്ന്. കഴിച്ചോ, വിശപ്പ് മാറട്ടെ. അങ്ങോട്ട് പോകാമെങ്കിൽ നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇരുട്ടി തുടങ്ങി.
ആ
പക്ഷേ ഇരുട്ടുന്നേക്കാളും മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് നമുക്ക് ഈ വഴി ഇരുട്ടത്ത് നടന്നു പോകാൻ പറ്റത്തില്ല. പുഴയിൽ വല്ലതും ഉണ്ടാവും. നമ്മൾ ഇവനൊരു കുളിയൊക്കെ പാസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. യെസ്, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. വീണ്ടും ഒരു ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്നു. എന്താടാ കുടുങ്ങിപ്പോയോ? വാശിയേറിയ ജീവൻ വീണ്ടും കളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോകുന്നു. എടാ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടാ. നിനക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കേ അവിടെ എന്തോ ഒരു മീൻ സ്ട്രൈക്ക് ചെയ്ത പോലെ. ഇവനിപ്പോൾ ഒന്ന് അടിച്ചതായിരുന്നു, ഇവൻ പെട്ടെന്ന് വലിച്ചു, അത് ചൂണ്ടേന്ന് വിട്ടുപോയി.
ആകെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് ഇന്നത്തേനത് മതി. കാരണം നമ്മൾ ലേറ്റായിട്ടാണ് വന്നത്. ജസ്റ്റ് എന്താ പറയുക, ക്യാമ്പ് ചെയ്ത് നൂഡിൽസൊക്കെ വെച്ച് കഴിക്കാന്നുള്ള ഇതിലാണ് വന്നത്. അപ്പോൾ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്തു, കാസ്റ്റ് ചെയ്യാനുള്ള ചൂണ്ടയും എടുത്തു. പക്ഷെ ഭാഗ്യത്തിന് ഒന്നടിച്ചു, ചെറുത്. പക്ഷെ അത് മതി ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി. അപ്പം അധികം വൈകി നമുക്ക് പ്രശ്നമാണ്. കാരണം ഈ പുഴ കണ്ടില്ലേ, നമുക്ക് ഇവിടെ എവിടെയും കയറി പോകാനുള്ള വഴിയില്ല. ഈ പാറക്കല്ലെന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, തെന്നിപ്പോവും. ക്യാമറയിലൂടെ കാണുന്ന കൂട്ടല്ല, അത്യാവശ്യം നല്ല ഹൈറ്റിലുണ്ട് ഇത്. ഈ പാറക്കല്ലിൻ്റെ സൈഡിൽ കൂടെ വേണം നമുക്ക് കടന്ന് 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 അങ്ങോട്ട് അവിടെ എത്താൻ വേണ്ടി. ഒരുപാട് ദൂരം പോകാനുണ്ട്. അപ്പോൾ ഈ കാട്ടിക്കര എന്തായാലും നടക്കത്തില്ല, ചുറ്റും കാടാണ്. ഇതിലൂടെ കയറി ഇറങ്ങി പോകാനുള്ള പരിപാടി എന്തായാലും നടക്കത്തില്ല. കണ്ടില്ലേ, കൊടുമ്പരാണ്. പുഴയിലൂടെ നടന്നു പോകാനും പറ്റില്ല, നല്ല ആഴമുണ്ട്. അതുകൊണ്ട് ഈ സൈഡിൽ കൂടെ തന്നെ പോകണം. ലൈറ്റ് പോയാൽ പിന്നെ ഈ വഴി പോകാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്.
ഞാൻ തീർന്നു.
ഞാൻ ചോളിയിരുന്നോ? മതി. സമയം ഇരുട്ടി തുടങ്ങി. നമ്മൾ ഈ ഒരു ഇടം വിട്ട് പോവാണ്. കാരണം ഈ ഒരു ഭാഗത്ത് നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. നടക്ക് നടക്ക്, സൂക്ഷിച്ച് സൂക്ഷിച്ച് മെല്ലെ പോവല്ലേ.
പോവാ.